ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെല്ലാവരും വീട്ടിലുപയോഗിക്കുന്ന പാൻ്റ് ഉണ്ടല്ലോ ലേഡീസിൻ്റെ. ആ പാൻറ്റ് നമുക്ക് ഇറക്കം കുറക്കുമ്പോൾ പുതിയ പുതിയ പാൻറ്റ് നമ്മൾ വാങ്ങുകയെന്നുണ്ടെങ്കിൽ അതിനടിയിൽ ഡിസൈനോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിവാവാതെ കട്ട് ചെയ്യാനുള്ള സംവിധാനമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതാണ് അളവ്, ഇത് ചെറുതാണ്. അപ്പോൾ ഞാനിതിൻ്റെ അളവൊന്ന് നോക്കട്ടെ. ആദ്യമായി തന്നെ നിങ്ങൾ ഈ ചാനൽ കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾ മുന്നോട്ടുള്ള ചാനലുകൾ ഇനിയും കാണാൻ വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഈ ഈ അളവിനേക്കാളും വലുതാണ് പുതിയ പാൻറ്റ്. പുതിയ പാൻറ്റിൻ്റെ അടിയിൽ നോക്കിയ ഡിസൈന് കാണാം. അപ്പോൾ ഈ ഡിസൈൻ ഒഴിവാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഞാനിത് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യമായി തന്നെ നമ്മൾ ഇറക്കത്ര നോക്കുക. അളവിനേക്കാളും കൂടുതൽ, ഒരുപാട് കൂടുതലുണ്ട്. അപ്പോൾ നമ്മൾ അളവിൻ്റെ അത്ര മാർക്ക് ചെയ്തിട്ട് ബാക്കി ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഏകദേശം ഒരു ആറര ഇഞ്ച് കൂടുതലുണ്ട് ഇത്. അപ്പോൾ അതെന്ത് ചെയ്യുക, നമ്മൾ ഈ ഡിസൈൻ്റെ കുറച്ചും കൂടെ നമ്മൾ കൂട്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്യുക. ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഈ ഡി ഡിസൈൻ ഉൾപ്പെടെ നമ്മൾ അടിക്കാനുള്ള തുണി ഉൾപ്പെടെ കട്ട് ചെയ്ത് മാറ്റി. ഇതാ ഇത് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇത് ഒരു ഒന്നര ഇഞ്ച്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് ഒരു കാര്യം ചെയ്യുക, ഒരു ഒന്നര ഇഞ്ചിന് ഒരു ഇഞ്ച് നമ്മൾ കൂട്ടിയിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഏകദേശം ആറര ഇഞ്ച് കൂടുതലുള്ളതിന് നമ്മൾ അഞ്ച് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അഞ്ച്.
അഞ്ചിഞ്ച് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. എന്നിട്ട് എന്ത് ചെയ്യുക, ആ കട്ട് ചെയ്ത ഭാഗം നമ്മൾ വീണ്ടും വെച്ച് തയ്ക്കുക. ഇത് രണ്ടും കൂടി ഒന്ന് വെച്ച് നോക്കിയാൽ ഏകദേശം നമുക്ക് ഇതിൻ്റെ അളവ് അറിയാൻ കഴിയും.